അത്തരത്തിലൊരു പി ആർ ഏജൻസിയെയും കേരളത്തിലെ സർക്കാരോ സർക്കാരുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റാളുകളോ നിയോഗിച്ചിട്ടില്ല.
ആ, ഞാൻ വിശ്വസിച്ചു.
ഈ കേസിനെന്ന ഏജൻസിയെ അറിയാമോ? സർക്കാരിന് അറിയാമോ? മുഖ്യമന്ത്രിക്ക് അറിയാമോ?
അത്തരത്തിലൊരു പി ആർ ഏജൻസിയെ സർക്കാർ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടോ മറ്റു കാര്യങ്ങൾക്കോ ഔദ്യോഗികമായി ഒരു തരം പ്രചരണങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
വീഴ്ച സമ്മതിച്ചുകൊണ്ട് ഹിന്ദു ഇറക്കിയ വിശദീകരണ കുറിപ്പിൽ വീഴ്ച നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിലും നിങ്ങൾക്ക് വിശദീകരണം ഉണ്ടാകണമല്ലോ. എങ്ങനെയാണ് ഹിന്ദു ദിനപത്രത്തിന് മുഖ്യമന്ത്രി അഭിമുഖം നൽകിയത്?
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അത്തരമൊരു ഏജൻസി മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നില്ല. അത് ഞാൻ അർത്ഥസംഖ്യകൾക്കിടയില്ലാത്തവണ്ണം വ്യക്തമാക്കിയില്ലേ?
ഓക്കെ, ഞാൻ വിശ്വസിച്ചു. അപ്പോൾ ഈ കേസർ എന്ന ഏജൻസി ഇങ്ങോട്ട് വന്ന് മുഖ്യമന്ത്രിയുടെ അഭിമുഖം എടുക്കാമോ എന്ന് ചോദിക്കുകയായിരുന്നു എന്ന ഹിന്ദുവിന്റെ വിശദീകരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്?
എടാ, നീ എന്തെങ്കിലും ഒന്ന് പറ.
ലോകത്താരുടെ സംശയം മാറിയാലും ചിലരുടെ മാത്രം സംശയം മാറില്ല. അതെന്ത് തരം പ്രശ്നമാണെന്നുള്ളത് എല്ലാവരും ആത്മവിമർശനപരമായി പരിശോധിക്കട്ടെ.
ജയ്ക്കിന്റെ സംശയം മാറിയിട്ടുണ്ടെങ്കിൽ ജയ്ക്ക് അത് പറയൂ. ജയ്ക്ക്, മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഹിന്ദുവിലേക്ക് ഏർപ്പാടാക്കിയത് എങ്ങനെയാണ്?
എനിക്കൊന്നും അറിഞ്ഞൂടാ, നീ മറുനായോട് പറഞ്ഞു കൊടുക്കടാ.
ആ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ അങ്ങോട്ട് പറയുന്നു, അങ്ങനെ ഒരു അഭിമുഖ സംഭാഷണം കൊടുക്കാനോ തരപ്പെടുത്താനോ ഈ കേരളത്തിലെ സർക്കാർ ഒരു പി ആർ ഏജൻസിയെയും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തിയിട്ടില്ല.
ശരി ജയ്ക്ക്, അതിനി ആവർത്തിക്കേണ്ടതില്ലെന്നേ. ജയ്ക്ക്, ആ ആ വിശദീകരണം ആ വിശദീകരണം വിശ്വസിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ.
പിന്നെ
വിശ്വസിച്ചു എന്ന് ഞാൻ പറയുന്നതിനെ ദയവായി വിശ്വസിക്കൂ. അപ്പോൾ ഈ അഭിമുഖത്തിന് മുൻകൈ എടുത്തത് എങ്ങനെയാണ്? ആരാണ് അഭിമുഖം ആവശ്യപ്പെട്ടത്?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂണ്ടയുടെ മുള്ളു നല്ല തൊണ്ടേ കയറി.
അങ്ങയും അങ്ങയുടെ മാധ്യമ സ്ഥാപനവും എങ്ങനെ അഭിമുഖം തരപ്പെടുത്തുന്നോ അതേ ചാനലിലൂടെ പെടുത്തുന്നതിന് ഏത് മാർഗം സ്വീകരിക്കുന്നുണ്ടോ അതേ മാർഗത്തിൽ തന്നെയാണ്.
ഈ വിവാദമായ അഭിമുഖം ഈ വിവാദമായ അഭിമുഖം തട തരപ്പെടുത്തിയത് എങ്ങനെയാണ്? ആരാണ് തുടക്കമിട്ടതെന്ന് താങ്കൾ എത്ര ചിരിച്ചാലും താങ്കൾക്കും ഇപ്പൊ അറിയില്ല, എനിക്കും അറിയില്ല. അത്
അതൊരു പോരായ്മ തന്നെയാണ്.
ഇന്നലെ രാവിലെ പ്രസിദ്ധീകരിച്ച ഒരു അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലാത്ത ഗുരുതരമായ ഒരു പ്രസ്താവന ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇന്ന് ഉച്ചവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് നിഷേധിക്കാതിരുന്നത്?
വൈകിയെങ്കിലും ഒരു തിരുത്തലിന് തയ്യാറായി. പക്ഷേ ഒന്നര ദിവസം കഴിഞ്ഞിട്ടോ ഒന്നര വർഷവും ഒന്നര പതിറ്റാണ്ട് കഴിഞ്ഞാലും പറഞ്ഞ പച്ചക്കള്ളം തിരുത്താത്ത കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളും ഇല്ലേ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
പറഞ്ഞു ഒന്ന് ആലോചിച്ച് നോക്കൂ, മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യത്തെ പാർട്ടി നേതാക്കൾ മുഴുവൻ ന്യായീകരിക്കുകയാണ്. ഇന്ന് രാവിലെ മന്ത്രി എം ബി രാജേഷ്, മന്ത്രി മുഹമ്മദ് റിയാസ് ഇവരൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണെന്ന് വിചാരിച്ച് ന്യായീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് ഉച്ചയ്ക്ക് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇന്നലെ രാവിലെ പത്രത്തിൽ വന്ന അഭിമുഖം മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളല്ല എന്ന് പറയുന്നത്.
ഒരരപ്പിരിയാണേ. കണ്ടപ്പോഴേ തോന്നി.
ഒറ്റ വാചകം പറഞ്ഞുകൊണ്ട് ഞാനെന്ന ഭാഗം അവസാനിപ്പിച്ചോളാം. ഈ വാചകങ്ങൾ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞ വാചകങ്ങളാണെന്ന് തരത്തിൽ ഉൾപ്പെടുത്തിയത് വീഴ്ചയാണ്. ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. തെറ്റുപറ്റിയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. ഇത് ഹിന്ദു പത്രത്തിന്റെ പത്രക്കുറിപ്പാണ്.
അതിന്റെ മുകളിലത്തെ വാചകം കൂടി വായിക്കൂ.
അയ്യോ അത് വേണ്ട.
മുകളിലത്തെ വാചകം വായിച്ചിട്ടല്ലേ താഴത്തെ വാചകം വായിക്കുന്നത്? മുകളിലത്തെ വാചകത്തിൽ എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി എഴുതി തന്നാണെന്ന്. അവസാനത്തെ മൂന്ന് വാചകം വാചകം മാത്രം വായിച്ച് മനസ്സിലാക്കിക്കോളൂ എന്ന് നിങ്ങൾ പറഞ്ഞാൽ ആദ്യത്തെ മൂന്ന് വാചകത്തിന് ആര് ഉത്തരം പറയണം? ഹിന്ദു ദിനപത്രം പറയണോ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയണോ?
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം? താൻ ചത്തോ?
മനോരമ ആവശ്യപ്പെടുന്ന സമയത്ത് പറയാനല്ല പാർട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ആളുകളെ ഇരുത്തിയിരിക്കുന്നത്. അത് പറയണമെന്നുണ്ടെങ്കിൽ അവിടെ എന്താ സി മറ്റേ സി പി ആർ
അതിനും പി ആർ ഏജൻസി പറയണോ? അതും പി ആർ ഏജൻസി പറയണോ ഇനി?
ശ്ശേ, എണീറ്റ് വരണ്ടേയിരുന്നു.